നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ പതിനഞ്ചാമത് വാർഷികം മന്നം വൈശാഖസ്തു അസ്ട്രാ മിഷൻ വൈശാഖം ഹാളിൽ നടന്നു. ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണിത വീടുകളിൽ താമസിക്കുന്നവർക്ക് സമാധാനവും സുരക്ഷയും ഐശ്വര്യവും ഉണ്ടാകും എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. സുനാമിയും പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും വന്നപ്പോൾ പല വലിയ കെട്ടിടങ്ങളും തകർന്നു വീണപ്പോഴും വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണിത വീടുകൾക്കും ക്ഷേത്രങ്ങൾക്കും അപകടമൊന്നും ഉണ്ടാകാതിരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വൈശാഖ വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ പതിനഞ്ചാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ.
ഉണ്ടാവും, ഇത്ര രൂപയുടെ ചെലവുണ്ടാവും എന്നൊക്കെ പൊതുവെ ഒരു ആയ വ്യയങ്ങളുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് ഒരാൾക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഉത്തമമായിട്ടുള്ള കണക്ക്, അതായത് പദയോനിപ്പെടുത്തിയിട്ടുള്ള കണക്കുകൾ, അങ്ങനെ അതിന്റെ തന്നെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ചില സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ചില കണക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പുതുതായിട്ട് വീട് പണിത് കൊടുക്കുക എന്നുള്ള ഒരു ആ, സംരംഭം, അതിനുള്ള ഒരു ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തവണ ഒരു
മന്നം വൈശാഖസ്തു അസ്ട്രാ മിഷൻ വൈശാഖം ഹാളിൽ നടന്ന പതിനഞ്ചാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വാസ്തുശാസ്ത്ര വിധിപ്രകാരം വീടുകളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുക്കുന്ന വൈശാഖ് വാസ്തു നിർമ്മിതി കേന്ദ്രം പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു. വാർഷികത്തോടനുബന്ധിച്ച് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം coordinator Sreekala Jayakrishnan, administrative officer K V Sunil Kumar, legal adviser advocate B A Eswaraprasad, Peruvara Mohan Shanti എന്നിവർ നേതൃത്വം നൽകി.